തമിഴ് സിനിമയിലെ പ്രമുഖ താരം ശ്രീകാന്ത് ഇപ്പോൾ വിവാദത്തിലാണ്. ചെന്നൈയിൽ നടന്ന ഡ്രഗ് കേസിലാണ് പുള്ളി അറസ്റ്റിലായത്. ആക്ച്വലി എന്താണ് സംഭവം, എന്താണ് അവിടെ നടന്നിരിക്കുന്നത്, ഇതിൽ പൊളിറ്റിക്കലി എന്തെങ്കിലും ഇൻവോൾവ്മെന്റ് ഉണ്ടോ? അപ്പൊ ഇതൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. എന്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. 2002 റോജാകൂട്ടം എന്ന സിനിമയിലൂടെ ഹിറ്റായ നടനാണ് ശ്രീകാന്ത്. പിന്നീട് നൻപൻ, ഭാർഗവം എന്ന മലയാള സിനിമയിലൂടെ ശ്രീകാന്ത് അറിയപ്പെട്ടു. ആക്ച്വലി സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ DMK ADMK എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് പൊളിറ്റിക്കൽ പാർട്ടീസ് മെയിൻ ആയിട്ടുണ്ട്. അതായത് നമ്മുടെ കേരളത്തിൽ കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ് പോലുള്ള രണ്ട് പ്രധാന പാർട്ടികളാണ് തമിഴ്നാട്ടിൽ DMK and ADMK. അപ്പൊ ഈ ഒരു കേസിൽ പാർട്ടിപരമായിട്ട് എന്തെങ്കിലും ഇൻവോൾവ് ഉണ്ടോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയം തന്നെയാണ്. 2025 ജൂൺ 23-ാം തീയതി ചെന്നൈയിലുണ്ടായ ഒരു കൊടുക്കൽ വാങ്ങൽ സംഘർഷം, അതിലാണ് ചെന്നൈ പോലീസ് ഈ ഒരു റെയ്ഡ് നടത്തിയത്. അപ്പൊ അതാണ് ഇതിന്റെ തുടക്കം. അപ്പൊ ഇതിനെ തുടർന്ന് നടൻ ശ്രീകാന്തിന്റെ വീട്ടിലും റെയ്ഡ് ആരംഭിച്ചു. റെയ്ഡിൽ കണ്ടെത്തിയത് 1 ഗ്രാമോളമുള്ള കൊക്കൈൻ പാക്കറ്റാണ്. മാത്രമല്ല യൂസ് ചെയ്ത് ബാക്കി മാറ്റി വെച്ചിരിക്കുന്ന, അതായത് കട്ടിലിന്റെ അടിയിൽ, പുള്ളിയുടെ ബെഡിൽ അടിയിൽ വെച്ചിരിക്കുന്ന ഒരു 5-6 പാക്കറ്റുകളും അവർ കണ്ടെത്തി. ഇതിനെ തുടർന്ന് ശ്രീകാന്തിന്റെ ബ്ലഡ് സാമ്പിൾസ് കൂടെ കളക്ട് ചെയ്ത് പരിശോധനയ്ക്ക് അയച്ചു. റിസൾട്ട് പോസിറ്റീവാണ്. എന്നാൽ അന്വേഷണം ഇവിടെ കൊണ്ട് നിന്നില്ല. നടൻ ശ്രീകാന്ത് മാത്രമല്ല, അതിന്റെ തൊട്ടടുത്തായി കിടക്കുന്നു നടൻ കൃഷ്ണയും രണ്ട് നടിമാരും. എന്നാൽ എങ്ങനെയാണ് ഇവരുടെ കയ്യിൽ ഈ ഡ്രഗ്സ് എത്തുന്നത്, അല്ലെങ്കിൽ ആരാണ് എത്തിച്ചു കൊടുക്കുന്നത്, കൊടുക്കൽ വാങ്ങൽ പ്രക്രിയ എവിടെ നിന്നുമാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. എന്നാൽ ഇതിലെ പ്രധാന ശൃംഖലയായ, അതായത് മുൻ IT wing അംഗമായ ടി പ്രസാദ്, ഈ ടി പ്രസാദ് എന്ന വ്യക്തി എവിടെ നിന്ന് വന്നു? അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ DMK ADMK എന്ന് പറയുന്ന രണ്ട് പൊളിറ്റിക്കൽ പാർട്ടീസ്, അതിൽ ADMKയിൽ നേരത്തെ പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ടി പ്രസാദ് എന്ന ആൾ. അപ്പൊ ഈ ടി പ്രസാദ് ആണ് കൊടുക്കൽ വാങ്ങൽ പ്രക്രിയക്കുള്ള ഒരു മീഡിയേറ്റർ ആയിട്ട് ഇവിടെ പ്രവർത്തിച്ചു വരുന്നത്. ഇതെല്ലാം കൂട്ടിക്കഴിച്ച് പോലീസ് അന്വേഷിച്ചു വന്നപ്പോഴാണ് ഒരു കാര്യം കൂടെ മുന്നിലെത്തി നിൽക്കുന്നത്. ഭൂമി തട്ടിപ്പുകൾ, ജോലിക്കായി പണം വാങ്ങുന്ന കുഴൽ മന്ദിരങ്ങൾ, ഒടുവിൽ ഇവയെല്ലാം കൊക്കൈനിലേക്കാണ് വന്നു ചേരുന്നത്. അപ്പോൾ ഇതാണ് ഇവരെല്ലാവരെയും കണക്ട് ചെയ്യുന്ന ഈ ഒരു നെറ്റ്വർക്ക് എന്ന് പറയുന്നത്. നടൻ ശ്രീകാന്ത് ഇപ്പോൾ കസ്റ്റഡിയിലാണ്. ജൂലൈ 7 വരെയാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യൻ മഹാരാജ്യത്ത് കൊക്കൈൻ മുതലായ, അതായത് ബാൻ ചെയ്യപ്പെട്ട ഡ്രഗ്സുകൾ കൊടുക്കുന്നതും വാങ്ങുന്നതും വിൽക്കുന്നതും ഉപയോഗിക്കുന്നതും എല്ലാം ഒരു ക്രിമിനൽ ഒഫൻസ് ആണ്. NDPS act പ്രകാരം ഇതൊരു വലിയ ഒഫൻസ് തന്നെയാണ്. പോലീസിന്റെ ചോദ്യം ചെയ്യലിനിടെ നടൻ ശ്രീകാന്ത് പറയുന്നുണ്ട്, ആക്ച്വലി ഞാൻ കുഴപ്പത്തിലായിരുന്നു, എനിക്ക് വേറെ പല പ്രശ്നങ്ങൾ എന്റെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു, എനിക്കറിയില്ലായിരുന്നു ഇതിന്റെ ഗുരുതര ഇത്ര അധികം ഇവിടെ എന്നെ എത്തിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല നടൻ സമ്മതിച്ചു തരുന്നുണ്ട്, ഞാൻ യൂസ് ചെയ്തായിരുന്നു, പക്ഷേ ഞാൻ മനഃപൂർവ്വമല്ല, എനിക്കറിയില്ലായിരുന്നു, എനിക്ക് എന്റെ ഫാമിലി ഉണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്, ക്ഷമിക്കണം, മാപ്പ് എന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്. ചെയ്യാൻ പാടില്ലാത്തൊരു ഒഫൻസ് ചെയ്തിട്ട് നിയമം ലംഘിച്ചിട്ട് പിന്നെ നമ്മൾ മാപ്പ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. NDPS act പ്രകാരം 10 വർഷം വരെ ജയിലിൽ കിടക്കാവുന്ന ഒരു ശിക്ഷയാണ് ഈ പറഞ്ഞ ബാൻഡ് ആയിട്ടുള്ള ഡ്രഗ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടാവുന്നത്.
മാത്രമല്ല, നിങ്ങളുടെ കൈവശമുള്ള ആ ഒരു പ്രോഡക്റ്റിന്റെ സബ്സ്റ്റൻസും യൂസേജും അനുസരിച്ചായിരിക്കും നിങ്ങളുടെ ശിക്ഷയും നിങ്ങളുടെ ഫൈനുകളും നിങ്ങൾക്ക് ലഭിക്കുന്നത്. NDPS Act 1985 പ്രകാരം അതിന്റെ അളവ്, അതിന്റെ ഉപയോഗം, അതിന്റെ തരം എന്നിവയെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ഇതിന്റെ പണിഷ്മെന്റും ഫൈനും ലഭിക്കുന്നത്. NDPS Act section 21 പ്രകാരം 1 ഗ്രാം വരെയുള്ള കൊക്കൈൻ മുതലായ സാധനങ്ങൾ കൈവശം വെച്ചാലോ അല്ലെങ്കിൽ അത് ഉപയോഗിച്ചു കഴിഞ്ഞാലോ 1 വർഷം വരെ തടവും 10,000 രൂപ വരെ പിഴയുമാണ് ലഭിക്കുന്നത്. എന്നാൽ ശ്രീകാന്തിന്റെ കേസിൽ 1 ഗ്രാം മാത്രമേ കണ്ടെടുത്തിട്ടുള്ളൂ. പക്ഷേ ശ്രീകാന്തിനെ ചോദ്യം ചെയ്യുന്നതിന്റെ ഇടയിലും ശ്രീകാന്തിന്റെ വീട്ടിലെ റെയ്ഡ് നടത്തിയതിന്റെ ഇടയിലും പോലീസുകാർക്ക് കണ്ടെത്താൻ സാധിച്ചത് ഒരുപാട് ഒരു 5-6ഓളം കവറുകൾ യൂസ് ചെയ്ത് അവിടെ ഇട്ടേക്കുന്നതാണ് കണ്ടത്. മാത്രമല്ല, ഈ ഓൺലൈൻ ട്രാൻസാക്ഷൻ തീർത്തപ്പോഴേക്കും 40 ലക്ഷം രൂപ വരെ ശ്രീകാന്തിന്റെ അക്കൗണ്ടിൽ നിന്നും എമൗണ്ട് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ഈ കൊക്കൈനും മറ്റും ഡ്രഗ്സുകളും വാങ്ങിക്കാൻ ഉപയോഗിച്ചെന്ന് ശ്രീകാന്ത് സമ്മതിച്ചു തരുന്നുമുണ്ട്. അപ്പൊ ഇതിന്റെ അളവ് തരം അനുസരിച്ചായിരിക്കും ശ്രീകാന്തിന് ശിക്ഷകൾ ലഭിക്കുന്നത്. NDPS Act section 25 പ്രകാരം ഇതൊരു എയ്ഡിങ് ട്രാഫിക്കിംഗ് അല്ലെങ്കിൽ ഇതൊരു നെറ്റ്വർക്കിംഗ് ആണെന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ജീവപര്യന്തം വരെ കിട്ടാവുന്ന ഒരു ഒഫൻസ് ആണ്. കാരണം അത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഒഫൻസ് ആണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഇതൊരു വലിയ ക്രിമിനൽ കുറ്റം തന്നെയാണ്. മാത്രമല്ല, 1985 തന്നെ ഇതൊക്കെ നിരോധിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിപ്പോൾ 2025-ലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ആൾക്കാർ ഓർക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. ഒരു നല്ല കഥാപാത്രം ചെയ്ത നടൻ ജീവിതത്തിൽ തറയ്ക്കലുകൾ വരുമ്പോൾ അതിന്റെ വില ഭീകരമായിരിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആരെങ്കിലും ചെയ്യുന്നത് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എക്സൈസ് ഓഫീസറിനെയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അധികൃതരെ അറിയിക്കുക തന്നെ വേണം. ഇത്തരത്തിലുള്ള ഒഫൻസുകളൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ജീവപര്യന്തം വരെ കിട്ടാവുന്ന ഒരു കുറ്റകൃത്യമാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ മാക്സിമം ഇത് അവോയ്ഡ് ചെയ്യുക. അപ്പൊ എന്താണ് നിങ്ങൾക്ക് ഈ സംഭവത്തെക്കുറിച്ച് പറയാനുള്ളതെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക.